സഖ്യസാനുക്കളിൽ കതിരവക്കണ്ണുകൾ ചിമ്മാതെ ചെങ്കതിർപ്പീലി നിർത്തി മാമലക്കുന്നിലെ ഹിമകമ്പളങ്ങളെ ചെങ്കതിരു വീശി തുടച്ചു നീക്കി. തിരകൾ നിലച്ച പോൽ വാഗമൺ കുന്നുകൾ കന്നിക്കുറുമ്പുൽ പുതപ്പിനുള്ളിൽ കൗതുകക്കാവ്യം രചിച്ചിട്ട താളിലേക്കെത്തി നോക്കുന്നിതാ സൗരഗോളം. വില്ലൂണി പാമ്പിനും വെയിലൂണി പക്ഷിക്കും അന്നൂണി നെല്ലരി കഞ്ഞി വയ്ക്കാൻ ചിത്രച്ചിലന്തികൾ മെനയുന്ന പിഞ്ഞാണം ഊതി ഉണക്കുന്നു ചീവീടുകൾ. ഇവിടെ കൊലുമ്പൻ തെളിച്ചിട്ട വഴികളും കുറവക്കുറത്തി പുരാണങ്ങളും തേക്കടി ചോലത്തടാകത്തണുപ്പത്ത് ചെമ്പുള്ളു തേങ്ങിപ്പറക്കുന്നതും ഔഷധക്കൊടുവേലി നീലിച്ച കൂവയും ശീതകാല കൃഷിത്തോട്ടങ്ങളും ഒരു വെള്ളക്കുഴിക്കപ്പുറത്തിപ്പുറത്താനക്കുളത്തെ കരിക്കൂട്ടവും മാരിയും മാരിവിൽ പാടവും മലകളും ചുരവും ചുരത്തിൻ്റെ താഴ്വാരവും ഇന്ദ്രനീലക്കല്ലു വിളയുന്ന വരകളും കഞ്ചാവ് പൂക്കുന്ന തോട്ടിറമ്പും പുഴകളും പൂങ്കാവനങ്ങളും പൂക്കളും കുളിരുന്ന മഞ്ഞും കുളിർത്തന്നലും തൂമഞ്ഞു തുള്ളികൾ തേയില തുമ്പുവിട്ടില വിഴാ പൂഞ്ചിറയിലടിയുന്നതും മീനൊളിഞ്ഞാലിലെ തണലെന്നുണക്കിയ വെയിലിൻ്റെ കുളിരിൻ്റെ പുളകങ്ങളും പുഞ്ചനൽ പാടവും നീലക്കുറിഞ്ഞിയും പുത്തരിച്ചോറിൻ്റെ മാഹാത്മ്യവും കാറ്റാടിക്കടവിലെ കാറ്റന്നു കാലത്ത് സീതക്കുളത്തിൽ കുളിക്കുന്നതും കാലം തെളിച്ചിട്ട ശില്പശിലാഗ്രവും തോണിയും തോടും തുറപ്പറമ്പും അണകളും മണകളും കണകളും കെണികളും കണി കണ്ട പൂമണപ്പൂരങ്ങളും പുൽമേട് പുൽകുന്ന പുൽച്ചാടിയും തളിർ പുൽനാമ്പു തിന്നുന്ന പുള്ളിമാനും മാനത്തു നിന്നൂർന്നു കുത്തിപ്പതയ്ക്കുന്ന വാളറക്കുത്തിന്റെ ഗാംഭീര്യവും ചിന്നിച്ചിണുങ്ങിപ്പരന്നൊലിച്ചെത്തുന്ന ആന ചാടിക്കുത്തും അങ്ങാടിയും തൊമ്മൻ കുത്തിന്റെ ശീതള ഛായയിൽ നീരാട്ടിനെത്തുന്ന ലോലമാരും പാക്കുളം മേടിൻ്റെ കഥ കേട്ടിരിക്കുന്ന എള്ളേരിപ്പാറയും ഊന്നുകല്ലും ഇടമലക്കുടിയിലെ കാട്ടുപോത്തോടുന്ന കാട്ടേലമുനയും കുളമ്പുചാലിൽ കാട്ടാന ചിഹ്നം വിളിക്കുന്ന നേരത്ത് വരിവിട്ട് വരയാട് തുള്ളുന്നതും കൗതുകക്കാവ്യ പ്രപഞ്ച ഗ്രന്ഥത്തിൻ്റെ ഒരു താള് മാത്രം മറിച്ച നേരം ശ്യാമവർണ്ണാങ്കിത പ്രണയാതിരാധിക ലാസ്യലാവണ്യ പ്രശോഭാംഗന ചിത്തം പെരുത്തൊര കരിമുകിൽ പെൺകൊടി സൗരനേത്രങ്ങളെ പൊത്തിവച്ച് ആദിത്യനോടന്ന് കാതിൽ പറഞ്ഞവൾ അതുവരെ പറയാത്ത രഹസ്യമൊന്ന്.
കുന്നിന്റെ നിലയാണു വിണ്ണിന്റെ തുമ്പാണ് തുമ്പത്ത് കാറ്റിന്റെ കുളിരടുക്കി. മണ്ണിന്റെ മണമാണ് മഞ്ഞിന്റെ നിറവും പരിസ്ഥിതി ലോലയാണീ മിടുക്കി. അറബിക്കടലിന്റെ മകളാണ് കരളാണ് പൊരുളാണ് കുളിരാണ് മിടുമിടുക്കി. അറബിക്കടലിന്റെ മകളാണ് കരളാണ് പൊരുളാണ് കുളിരാണ് മിടുമിടുക്കി. സൗഗന്ധ ഗന്ധർവ കൊട്ടാരവാസിയാം സഖ്യന്റെ തോഴിയാണിവളിടുക്കി. സഖ്യന്റെ തോഴിയാണിവളിടുക്കി.